ഹലോ നമസ്കാരം, welcome back to Make Studio. Asia കപ്പിലെ അവസാന സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ശ്രീലങ്കയെ സൂപ്പർ ഓവറിൽ വീഴ്ത്തി ടീമിന്റെ അങ്ങനെ അപരാജിത കുതിപ്പുമായി കലാശ പോരാട്ടത്തിലേക്ക് എത്താൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആ, കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ ആ, ശ്രീലങ്കയെ സൂപ്പർ ഓവറിലായിരുന്നു ഇന്ത്യ വീഴ്ത്തിയത്. ഇന്ത്യൻ ബാറ്റിങ്ങിൽ പതിവ് പോലെ വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെച്ച അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സ് വളരെ സ്പെഷ്യൽ വൺ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഇന്നിങ്സോട് കൂടി മറ്റൊരു നാഴികക്കല്ലിലേക്ക് യുവ ഓപ്പണിംഗ് ബാറ്റർ എത്തിയിരിക്കുകയാണ്. ആ, ഇന്ത്യയുടെ ലെജൻഡറി പ്ലെയറായിട്ടുള്ള വിരാട് കോഹ്ലിയും അതോടൊപ്പം തന്നെ പാക് ഒരു പാക് ഒരു പാകിസ്ഥാൻ പ്ലെയറെ കൂടി ആ, പിന്നിലാക്കിക്കൊണ്ടാണ് അഭിഷേക് ശർമ്മ ആ ഒരു റെക്കോർഡിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. സോ കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ എഴുപത്തി ആറ് റൺസായിരുന്നു അഭിഷേക് ശ്രീലങ്കയ്ക്കെതിരെ കുറിച്ചത്. ഇരുപത് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയ ഏറ്റവും വേഗതയേറിയ ആ, ഏഷ്യ കപ്പിൽ അർദ്ധ സെഞ്ചുറി കുറിച്ചിട്ടായിരുന്നു അദ്ദേഹം ആ, അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആ, ഏഷ്യ കപ്പ് ടൂർണമെൻറ്റിൽ ഒരു സിംഗിൾ എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമെന്ന റെ- റെക്കോർഡ് ഇനി അഭിഷേക് ശർമ്മയ്ക്ക് സ്വന്തം. പാകിസ്ഥാൻ ആ, മുൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ആ, മുഹമ്മദ് റിസ്വാന്റെ റെക്കോർഡാണ് ഇപ്പോൾ അഭിഷേക് ശർമ്മ മറികടന്നിട്ടുള്ളത്. മുന്നൂറ്റി ആ, ക്ഷമിക്കണം ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പ് ടി ട്വൻ്റി ഫോർമാറ്റിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് ആറ് ഇന്നിങ്സിൽ നിന്ന് നേടിയ പാക് താരം മുഹമ്മദ് റിസ്വാന്റെ റെക്കോർഡാണ് ഇപ്പോൾ അഭിഷേക് മറികടന്നിട്ടുള്ളത്. ഈ ഒരു എഡിഷനിൽ ആറ് ഇന്നിങ്സിൽ നിന്ന് മുന്നൂറ്റി ഒൻപത് റൺസാണ് ഇതുവരെ ആ, അഭിഷേക് നേടിയെടുത്തിട്ടുള്ളത്. പട്ടികയിൽ ആ, ഇന്ത്യയുടെ ലെജൻഡറി പ്ലെയർ വിരാട് കോഹ്ലിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. മുന്നൂറ്റി ഒൻപത് റൺസുമായിട്ടാണ് അഭിഷേക് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. സോ ഇനി ഫൈനൽ പോരാട്ടം നാളെ നടക്കാൻ പോവുകയാണ്. സോ ഫൈനൽ പോരിൽ എത്ര റൺസ് നേടുമെന്നാണ് ആരാധകരെല്ലാം വളരെ ആകാംക്ഷയോട് കൂടി ഉറ്റുനോക്കുന്നത്. ഈ ഒരു ടൂർണമെൻറ്റിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് വഹിച്ച, അല്ലെങ്കിൽ ഇന്ത്യൻ ബാറ്റിങ്ങിലെ ഏറ്റവും കരുത്തെന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയുടെ ആ ഒരു വെടിക്കെട്ട് പ്രകടനം തന്നെയായിരുന്നു. ലോകോത്തര ബോളേഴ്സിനെ പോലും വളരെ അഗ്രസീവായിട്ട് തന്നെയായിരുന്നു ഈ ഒരു എഡിഷനിൽ അഭിഷേക് മറി ആ, നേരിട്ടത്. അൻപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ആവറേജിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ട്രൈക്ക് റേറ്റ് വന്നിട്ടുള്ളത്. മൂന്ന് അർദ്ധ സെഞ്ചുറികൾ ഈ ഒരു എഡിഷനിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. എഴുപത്തിയഞ്ച് റൺസാണ് കഴിഞ്ഞ ദിവസം നേടിയ അദ്ദേഹത്തിൻ്റെ ആ ഒരു എഴുപത്തിയഞ്ച് റൺസാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് ഇൻഡിവിജ്വൽ സ്കോർ എന്ന് പറയുന്നത്. പത്തൊൻപത് സിക്സും മുപ്പത്തിയൊന്ന് ഫോറുകളും അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. സോ നാളെ നടക്കാൻ പോകുന്ന കലാശ പോരാട്ടത്തിൽ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ ഒരിക്കൽ കൂടി ആ, നേർക്കുനേർ വരാൻ പോവുകയാണ്. പക്ഷേ ഇത്തവണ ഫൈനൽ എന്ന ആ ഒരു ആ, വ്യത്യാസമുണ്ട്. സോ ഫൈനലിലടക്കം ഇന്ത്യൻ ബാറ്റിങ്ങിൽ കരുത്ത് പകരാൻ പോകുന്ന പ്ലെയറായ പ്ലെയറാണ് അഭിഷേക് ശർമ്മ. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ സംബന്ധിച്ച് ചെറിയ ചെറിയൊരു ആ, പരിക്കിൻ്റെ അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ ബൗളിംഗ് പരിശീലകനായിട്ടുള്ള മോണെ മോർക്കൽ അത് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായൊരു അപ്ഡേറ്റ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അഭിഷേക് ശർമ്മയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഏ, ഇല്ലെന്നും ഫൈനൽ പോരാട്ടത്തിൽ പാകിസ്ഥാനെതിരെ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുമെന്നും ഇന്ത്യയുടെ ബൗളിംഗ് പരിശീലകൻ മോണെ മോർക്കൽ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സോ ടി ട്വൻ്റി റാങ്കിങ്ങിൻ്റെ തലപ്പത്തെത്തിയതിന് പിന്നാലെ ഏഷ്യ കപ്പിലെ മറ്റൊരു റെക്കോർഡ് കൂടി അങ്ങനെ അഭിഷേക് തൻ്റെ പേരിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.